രണ്ടാൾ അക്കരക്കണം, അക്കരയ്ക്ക് നിൽക്കണം. രണ്ടാൾ അക്കരക്കണം, അക്കരയ്ക്ക് നിൽക്കണം.
അതാണ് പറഞ്ഞത്. നിങ്ങൾ അവിടുന്ന് എടുത്തോ സ്റ്റേഷനിലേക്ക് വരാൻ പറ.
അത് പറഞ്ഞോ പറഞ്ഞോ.
കമ്പിരുന്നോട്ടെ കമ്പിരുന്നോട്ടെ കമ്പിരുന്നോട്ടെ. അടക്കേ അടക്കേ.
പനമരം അമ്മാനിയിലാണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായത്. ഇന്ന് രാവിലെ ചില അസ്വാഭാവിക ശബ്ദങ്ങൾ കേട്ടു. ഈ മേഖല എന്ന് പറയുന്നത് കൃഷിസ്ഥലമാണ്. കൃഷിസ്ഥലത്തിന് തൊട്ടപ്പുറത്ത് വനമാണ്. ഈ വനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണിത്. ഇതിന് അടുത്തൊരു ബിജു എന്ന് പറയുന്ന ആളുടെ വീടുണ്ട്. ഈ ബിജു ഫോറസ്റ്റിലെ വാച്ചറാണ്. അദ്ദേഹം ചില അസ്വാഭാവിക ശബ്ദങ്ങൾ രാവിലെ കേട്ടു. അതായത് നായ പ്രത്യേക രീതിയിൽ കുരയ്ക്കുകയും അതോടൊപ്പം തന്നെ ഈ കുരങ്ങുകൾ വലിയ രീതിയിൽ ശബ്ദമുണ്ടാക്കുകയും ചെയ്തു. ഇതനുസരിച്ച് വന്നു നോക്കുമ്പോൾ ഒരു പുലി ഇവിടെ പുലിയെ കാണപ്പെടുകയായിരുന്നു. അതായത് ആ പുലി ഇവിടേക്ക് ഓടി വരുന്ന ഒരു നിലയാണ് ഉണ്ടായത്. പിന്നീട് ഇവിടെ ഈ ഭാഗത്ത് എത്തുകയും അവശനായി കാണുകയും ചെയ്തു. പിന്നെ അതിനുശേഷം ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് ഓടിക്കൂടുകയും ഇവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തുകയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിവരം അറിയിക്കുകയും ചെയ്തു. ഇതിനിടയിൽ വെപ്രാളത്തിനിടെ പുലി കാണിച്ച ചില കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഒരു കൈക്കോട്ടാണ്. ഈ കൈക്കോട്ട് കടിച്ച് മുറിച്ച നിലയിലാണ്. പുലി കടിച്ച് മുറിച്ച കൈക്കോട്ടാണ് ഇത്. ഒരു കൈക്കോട്ടല്ല, ഇവിടേക്ക് ഇറങ്ങുമ്പോൾ ഒരു കൈക്കോട്ട് കൂടി സമാനമായ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിൽ പുലി കടിച്ചു മുറിച്ച കൈക്കോട്ടാണ് ഇത്. ഇത്തരത്തിൽ രണ്ട് കൈക്കോട്ടുകൾ കടിച്ചു മുറിച്ച നിലയിലാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഈ തോട്ടിലാണ് പുലി കടന്നിരുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സ്ഥലത്ത് എത്തി. പ്രത്യേകിച്ച് ഈ കാലയളവിൽ വാകേരിയിലടക്കം പ്രശ്നങ്ങളുണ്ടായ ഒരു സാഹചര്യം നമുക്കറിയാം. ആ സാഹചര്യത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സർവ്വസജ്ജമായി RRT സംഘം കുറേ ദിവസങ്ങളായി ഇത്തരത്തിൽ മൃഗ മനുഷ്യ സംഘർഷം നിലനിൽക്കുന്ന മേഖലയിലേക്ക് എത്തുകയും അത്തരം ദൗത്യങ്ങളുടെ ഭാഗമാവുകയും ചെയ്യുന്നുണ്ട്. അവർ ഉടൻ തന്നെ ഇവിടേക്ക് എത്തുന്ന നിലയുണ്ടായിട്ടുണ്ട്. DFO Shajana Kareem നേരിട്ട് തന്നെ ഇവിടേക്ക് എത്തി. മാത്രമല്ല വെറ്റിനറി ടീം ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഇവിടേക്ക് എത്തുകയും ഉടൻ തന്നെ വലയെറിഞ്ഞ് ഈ പുലിയെ പിടികൂടി അതിനുശേഷം ഒരു ഭാഗത്തേക്ക് മാറ്റി വണ്ടിയിലാക്കി ആദ്യം പുൽപ്പള്ളിയിലേക്കും പിന്നീട് കുപ്പാടിയിലേക്കും കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്കും കൊണ്ടുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. പുലിയുടെ ആരോഗ്യാവസ്ഥ വളരെ മോശമാണ് എന്നുള്ള തരത്തിലാണ് നാട്ടുകാർ പങ്കുവെക്കുന്ന വിവരം. ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല ഇത്തരത്തിൽ ഈ പുലിയുടെയും മറ്റ് വന്യമൃഗങ്ങളുടെയും എല്ലാം തന്നെ സാന്നിധ്യമുള്ള പ്രദേശമാണ്. വലിയ അളവിലുള്ള ആശങ്ക ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ട്. ഇവിടുത്തെ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്ന വിധത്തിലാണ് ഇത്തരത്തിൽ വന്യമൃഗ ശല്യം രൂക്ഷമായി നിലനിൽക്കുന്ന മേഖലയാണ് ഇതെന്നാണ് ഈ നാട്ടുകാരെല്ലാം തന്നെ പങ്കുവെക്കുന്നത്. ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള, അതായത് ഇതിനെല്ലാം തന്നെ സാക്ഷ്യം വഹിച്ച ഒരാളാണ് ജെയിംസ് എന്ന് പറയുന്ന ആളാണ് ഇദ്ദേഹം. ഇതിന് സാക്ഷിയായ ആളാണ്. എന്തൊക്കെയാണ് കണ്ടത്?
കണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ പിന്നെ ഇയാൾ പിന്നെ കാട്ടിലേക്ക് പോയി കഴിഞ്ഞ് പട്ടി കുരയ്ക്കുന്ന പിന്നെ ഒച്ച കേട്ടിട്ട് കാട്ടിലോട്ട് പോയപ്പം ഇയാളെ ഓടിക്കുകയാണ് ചെയ്തത് ഇങ്ങോട്ട് തോട്ടത്തിലോട്ട്. തോട്ടത്തിലേക്ക് അവശതായി കിടക്കുന്ന ഒരു പുലി എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഞങ്ങൾ സിറ്റുവേഷൻ ഞങ്ങൾ നേരിട്ടില്ല. ഞങ്ങൾ കാലകാലങ്ങളായിട്ട് ഞങ്ങളിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ കുടുംബങ്ങളാണ്. അങ്ങനെ
എന്നിട്ട് വന്നതിന് ശേഷം പുലിയെ എങ്ങനെയാണ് കൊണ്ടുപോയത്? വനംവകുപ്പുകാർ വല എറിഞ്ഞു പിടിക്കുക.
വനം വകുപ്പുകാർ കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനം വകുപ്പുകാർ പിന്നെ മയക്കുവെടി വെച്ചില്ല, പിന്നെ ഇതാക്കിയിട്ടില്ല, പിന്നെ കൊണ്ടുപോയില്ല. എവിടെ കൊണ്ട് തുറന്നു വിടുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
എന്തായാലും അവശ നിലയിലായിരുന്നു പുലി എന്നാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഈ പുലിയെ കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റും, കൂട്ടിലാക്കി, അതായത് പുൽപ്പള്ളിയിൽ നിന്ന് കൂട്ടിലാക്കി മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് എത്തിക്കും. അവിടെ മതിയായ ചികിത്സ നൽകും. ചികിത്സ നൽകി ആരോഗ്യവാനെന്ന് കണ്ടെത്തിയാൽ മാത്രം ഈ വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായ ഏതെങ്കിലും പ്രദേശത്ത്, ഉൾപ്രദേശത്ത് തുറന്നുവിടാനുള്ള നീക്കമാണ് ഉണ്ടാവുക. അത് അവശ നിലയിൽ തന്നെ തുടരുന്ന ഒരവസ്ഥയാണ് ഉള്ളതെങ്കിൽ ഇവിടെ തന്നെ, അതായത് അതിനെ സംരക്ഷിക്കാനുള്ള മറ്റ് നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് വ്യക്തമാവുന്നത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉടനെ എത്തി 4.5 മണിക്കൂറിനകം തന്നെ ഈ പുലിയെ ഇവിടെ നിന്നും സുരക്ഷിതമായി മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആളുകളെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യവുമുണ്ട്. പ്രകാശൻ പള്ളത്തിനൊപ്പം സുർജിത്ത് അയ്യപ്പത്ത്, 24 വയനാട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.